പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. 2 ദിവസം ഓണത്തിൻ്റെ ശേഷിപ്പ് കറികളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ പൊതി കെട്ടാഞ്ഞത്. അപ്പം ഇന്ന് എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇന്ന് ആദ്യം തന്നെ എന്നാ സച്ചു?
തോരൻ.
നമ്മുടെ വേലിച്ചീരയാണ്, മൈസൂർ ചീര തോരൻ. പിന്നെ എന്നാ അച്ചു?
മേക്കോട്ടി.
നമ്മുടെ ബീട്രൂട്ട് മെഴുക്കോട്ടിയാണ്. പിന്നെ നമ്മുടെ ഓണത്തിൻ്റെ പുളിയിഞ്ചി. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ കേട്ടോ, ഞങ്ങളുടെ ശ്രീജയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ശ്രീജയ്ക്ക് ഇന്ന് സ്പെഷ്യലായിട്ടാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ നമ്മുടെ ചൂര ഒരെണ്ണം വറുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിനുള്ള മസാല റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളാ മസാല വെച്ച് അതിൻ്റെ മീൻ വറുത്ത മീനും വെച്ച് അതിൻ്റെ പൊടിയിട്ട് വീണ്ടും അതിൻ്റെ മേലോട്ട് മസാല വെച്ച് ഇലയൊന്ന് റാപ്പ് ചെയ്ത് ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് ചോറിലോട്ട് വെക്കാം കേട്ടോ. ചോറിൽ അതും വെച്ച് ഇപ്പോൾ ഇന്ന് ഒഴിച്ചേറിയായിട്ട് ഇന്ന് വറുത്തരച്ച സാമ്പാർ കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഞങ്ങളുടെ സ്പെഷ്യൽ ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.